അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യഅമൽ മിനസ് സ്വാലിഹാത്തി മിൻ ദക്കറിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫഉലൈക യദ്ഖുലൂനൽ ജന്നത വലാ യുദ്ലമൂന നഖീറ. സദഖല്ലാഹു മൗലാനൽ അളീം. സമാദരണീയരായ വേദിയിൽ ഉപവിഷ്ടരായ മഹാന്മാരായ സാദാത്യങ്ങൾ, അഭിവന്ദ്യരായ ഗുരുനാഥന്മാർ, ഉസ്താദുമാർ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെയും കീഴ്ഘടകങ്ങളുടെയും നേതാക്കന്മാർ, നിറഞ്ഞ സദസ്സിൽ ഒത്തുകൂടിയിട്ടുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ സംബന്ധിച്ച് സ്വാഗത ഭാഷണം ഉൾപ്പെടെയുള്ള പ്രസംഗങ്ങളിൽ ഇവിടെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങളും ആദർശങ്ങളും പത്തരമാറ്റിൻ്റെ പകിട്ടോടുകൂടെ ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിലനിൽക്കണം എന്ന ഉദ്ദേശമുണ്ടായതുകൊണ്ടാണ് എന്നും ഈ മഹിതമായ പ്രസ്ഥാനത്തിന് താങ്ങും തണലുമായിട്ടുള്ള SKSSFൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ മലപ്പുറം എന്ന് പറയുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഈറ്റില്ലമാണ്. മഹാനായ ശൈഖുന കോട്ടുമല ഉസ്താദ് നവ്വറല്ലാഹു മർഖദഹു, മഹാനായ കോട്ടുമല ബാപ്പു ഉസ്താദിൻ്റെ അഭിവന്ദ്യരായ പിതാവും ഗുരുവര്യരുമായ കോട്ടുമല ഉസ്താദ് ആഴ്ചകളോളം ബിദ്അത്തിനെതിരെ പടയോട്ടം നടത്തിയ മണ്ണാണ് മലപ്പുറത്തിൻ്റെ മണ്ണ് എന്നത് പലർക്കും അറിയില്ല. 1926-ന് ശേഷം നാളിതുവരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ ആ നേതാക്കന്മാർ മുഴുവനും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ബിദ്അത്തിനെതിരെ അവസാന സമയം വരെ പോരാടിയവരാണ്. കോംപ്രമൈസ് എന്നൊരു സംഗതി ഉണ്ടായിരുന്നില്ല എന്നർത്ഥം. ബിദ്അത്ത് എന്നത് മാരകമായൊരു രോഗമാണ്. ബിദ്അത്ത് നമ്മളെ നാട്ടിലൊക്കെ പഴയ ഓടിട്ട വീടിൻ്റെ കൗക്കോലിൻ്റെ ഉള്ളിൽ കൂടെ വഞ്ചത് കയറാറുണ്ട്. ഈ വഞ്ചതിൽ കയറുന്നത് ആ വീട്ടുകാരറിയില്ല. ആ കൗക്കോലിൻ്റെ ഉള്ളു മുഴുവനും തിന്നത് ഒന്നായിട്ട് തോടായിട്ട് ഢും എന്ന് പറഞ്ഞിട്ട് ഒന്നായിട്ട് കൊഴിഞ്ഞാടണ നേരത്താണ് ആ വീട്ടുകാർ ആ വിവരം അറിയാം. ഈ വഞ്ചതിനേക്കാൾ അപകടകരമാണ് ബിദ്അത്ത് എന്നത് എക്കാലത്തും സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ശംസുൽ ഉലമ തങ്ങളെപ്പോലെ, പറവണ്ണ ഉസ്താദിനെ പോലെ, വാണിയമ്പലം ഉസ്താദിനെ പോലെ, കോട്ടുമല ഉസ്താദിനെ പോലെയുള്ള മുഴുവൻ മഹാരഥന്മാരായ ആളുകൾ കേരളത്തിൻ്റെ ആ തലം മുതൽ മറ്റേ തലം വരെയുള്ള സ്ഥലങ്ങളിൽ ബഹുമാനപ്പെട്ട പതി അബ്ദുൽ ഖാദിർ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദുഹു മഹാനവറുകളുടെ പടയോട്ടം കേരളീയ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ചരിത്രത്തിൽ മറക്കാൻ പറ്റാത്ത അധ്യായമാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് അവർക്ക് നിലകൊണ്ടിട്ടുള്ളത്. ഈ വർത്തമാന സാഹചര്യത്തിൽ ഏറ്റവും വലിയ മൂന്ന് ദുരന്തമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് മതനിരാസമാണ്, രണ്ട് ബിദ്അത്താണ്, മൂന്ന് ലിബറലിസമാണ്. ഈ മൂന്നും വലിയ അപകടമായി ജനങ്ങൾക്കിടയിലൂടെ പരന്നുകൊണ്ടിരിക്കുന്നു. വളർന്നുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാർ, ന്യൂ ജനറേഷൻ എന്നാണ് അവർക്ക് പറയാറുള്ളത്. അവർക്കിടയിൽ മതനിരാസവും ലിബറലിസവും പരിധികൾ വിട്ടുകൊണ്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. അതുപോലെ തന്നെയാണ് ബിദ്അത്ത് എന്ന് പറയുന്നതും. ബിദ്അത്തിനെ എതിർക്കേണ്ടവർ, ബിദ്അത്തിന്റെ ഗൗരവം പഠിപ്പിക്കേണ്ടവർ, ആ ബിദ്അത്തിന്റെ ഗൗരവത്തെ നിസ്സാരവൽക്കരിക്കപ്പെടുക വഴി പാവപ്പെട്ട ആളുകളുടെ വിശ്വാസത്തെ അത് സാരമായി ബാധിക്കുന്നുണ്ട്. ഈമാൻ എന്നത് വിലമതിക്കാനാകാത്ത സ്വത്താണ്. എനിക്ക് കിട്ടിയ ഈമാൻ, എനിക്ക് കിട്ടിയ ഹിദായത്ത് എന്ന് പറയുന്നത് പാരമ്പര്യമാണ്. എൻ്റെ ഉമ്മ മുസ്ലിമായി, എൻ്റെ ഉപ്പ മുസ്ലിമായി. ആ മുസ്ലിമായ ഉപ്പാക്കും ഉമ്മാക്കും ഞാൻ എന്നൊരു മകൻ ജനിച്ചപ്പോൾ ഞാനും മുസ്ലിമായി. എനിക്ക് കിട്ടിയ ഈമാൻ, എനിക്ക് കിട്ടിയ ഹിദായത്ത്, ഇത് പാരമ്പര്യമാണ്. ആ ഈമാൻ എനിക്ക് കിട്ടാൻ ഒരു അധ്വാനം ഉണ്ടായിട്ടില്ല. ഒരധ്വാനവുമില്ലാതെയാണ് ആ ഈമാൻ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ആ ഈമാനിനെ സംരക്ഷിക്കുക എന്നതാണ് എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള ബാധ്യത എന്ന് പറയുന്നത്. ആ ഈമാനിനെ സംരക്ഷിക്കുക. ഈമാൻ പോകുക, ഈമാൻ പോകുക എന്ന് പറഞ്ഞാൽ കലിയാൻ പോണമായി ഇടിമിന്നും കാറ്റൊന്നും ഉണ്ടാവില്ല.
എൻ്റെ വാപ്പ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ശക്തമായ ഇടിയും മിന്നും കാറ്റും മഴയൊക്കെ ഉള്ള രാത്രിയിൽ ഇന്ന് കലിയാൻ പോവുകയാണ് അറിയും. എന്നാ കലിയനെ വാപ്പ കണ്ടുകൂടാ? കണ്ടിട്ടില്ല. വാപ്പാൻ്റെ വാപ്പ കണ്ടുകൂടാ? കണ്ടിട്ടില്ല. ഞാൻ ആരെങ്കിലും കാണുക? കാണൂല. കാരണം അങ്ങനെ സംഗതി ഉണ്ടെങ്കിലല്ലേ കാണുള്ളൂ. അപ്പൊ കലിയൻ പോണെന്ന് ഇടിമിന്നും കാറ്റുണ്ടാവും എന്ന് പറഞ്ഞതുപോലെ ഈമാൻ പോണെന്ന് ഇടിമിന്നും കാറ്റൊന്നും ഉണ്ടാവില്ല. ആ ഈമാൻ നഷ്ടപ്പെട്ടത് അറിയുന്നത് പലപ്പോഴും പരലോകത്ത് കിതാബ് കൈകളിൽ നൽകപ്പെടുമ്പോഴാണ്. അപ്പൊ കൂടെ നിന്നോലാരും ഉണ്ടാവില്ല, മോട്ടറാക്കിയാലും ആരാ സമയത്തുണ്ടാവില്ല. അവനാൻ ഫരീദൻ വഹീദ, ഒറ്റക്കായിരിക്കും. അതുകൊണ്ട് ബിദ്അത്തിന്റെ ഗൗരവം വളരെ ജാഗ്രതയോടുകൂടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദീർഘമായൊരു സംസാരത്തിന് ഞാൻ മുതിരുന്നില്ല. ഒരുപാട് മഹാരഥന്മാരെ, നേതാക്കന്മാരും പ്രഭാഷകന്മാരും ഇവിടെ പ്രസംഗം നടത്താനുണ്ട്. അബ്ദുല്ലാഹിബിൻ മസൂദ് തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീത്തിൽ മഹാനവറുകൾ പറഞ്ഞു, മുത്തുനബി തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീത്ത്, സയലി ഉമൂറക്കും ബഅദി റിജാലുൻ യുത്ഫിഊന സുന്ന വയഫ്അലൂന ബിൽ ബിദ്അതി വയുഅഖറൂന സ്വലാത അൻ മവാഖീതിഹാ. കുറെ കാലം കഴിഞ്ഞാൽ ഒരു ടീം ഇവിടെ വരാണ്ട്. എന്താണ് ആ ടീമിന്റെ പ്രത്യേകത? അവർ സുന്നത്തിനെ കെടുത്തിക്കളയും. യുത്ഫിഊന സുന്ന, സുന്നത്തിന് വലിയ പ്രാധാന്യം ഓലെടുത്തുണ്ടാവൂല. അവരെ ചാരി നിൽക്കുന്നവർക്കും സുന്നത്തിനോട് താല്പര്യം ഉണ്ടാവൂല. യുത്ഫിഊന സുന്ന വയഅമലൂന ബിൽ ബിദ്അത്തി, പ്രവർത്തനങ്ങളൊക്കെ ബിദ്അത്തിന്റെ പ്രവർത്തനങ്ങളായിരിക്കും. അങ്ങനെ ഒരു കാലഘട്ടം എൻ്റെ ശേഷം വരുമെന്ന് സയ്യിദുൽ വറ ത്വഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, പറഞ്ഞു. അവ നബിയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് ഇൻ അദ്റക്തഹും കൈഫ അഫ്അലു, അങ്ങനത്തോലെ കണ്ടാ എന്താ ചെയ്യേണ്ടത്? അങ്ങനത്തവരോടുള്ള നിലപാടെന്താണ് എന്നാണ് സ്വഹാബത്ത് ചോദിച്ചത്. അവരോടുള്ള നിലപാട് ലാ ത്വാഅത ലിമൻ അസല്ലാ, അള്ളാഹ്ക്ക് എതിര് പ്രവർത്തിക്കുന്ന, അള്ളാഹ്ക്ക് വഴിപ്പെടാത്ത, യഥാർത്ഥമായ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ട് സംഭവിച്ചവരോട് സഹകരിക്കരുതെന്നാണ് സയ്യിദുനാ ത്വഹ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. എത്ര ഹദീസുകൾ! കണങ്കാലിൻ്റെ മുകളിൽ പൊന്തു നിൽക്കുന്ന, ഞെരിയാണിൻ്റെ മുകളിൽ പൊന്തു നിൽക്കുന്ന ഫാൻറ്റും നല്ല നിസ്കാരത്തഴമ്പും മാസത്തിൽ കൊടുക്കുന്ന 1 കിലോ നെയ്ച്ചോറിൻ്റെ അരിയും അതിൻ്റെ മേലെ വെച്ചു കൊടുക്കുന്ന ബോംബായുള്ളിയും ഇത് മാത്രമാണ് ഒരാളുടെ ഈമാനിൻ്റെ മാനദണ്ഡം എന്ന് മനസ്സിലാക്കാൻ പറ്റൂല. അത് നഷ്ടപ്പെടുമെന്ന് കരുതി അവരുടെ കൂടെ കൂടാനും യോഗങ്ങളിൽ പങ്കെടുക്കാനും ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യാനും ചെയർ നിറക്കാനുമാണ് നമ്മൾ പോകുന്നതെങ്കിൽ ഭാവിയിൽ മഹ്ശറയിൽ വലിയ വില അതിന് നമ്മൾ നൽകേണ്ടി വരും.
ബിദ്അത്ത് നിസ്സാരാണെങ്കിൽ samastha യുടെ കഴിഞ്ഞു പോയ ആലിമീങ്ങളൊക്കെ അതിനെ ആ നിലക്കല്ലേ കാണുള്ളൂ. ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. പരിശുദ്ധ ഖുർആനിലൊരായത്തുണ്ട്, യൗമ തബിയല്ലു വുജൂഹുൻ വതസ്വദ്ദു വുജൂഹ് ഫഅമ്മല്ലദീന സ്വദ്ദത് വുജൂഹുഹും അകഫർതും ബഅദ ഈമാനികും ഫദൂഖുൽ അദാബ ബിമാ കുൻതും തക്ഫുറൂൻ. ഈ ആയത്തിലും വഅമ്മല്ലദീന ബിയല്ലത് വുജൂഹുഹും ഫഫീ റഹ്മത്തില്ലാ ഹും ഫീഹാ ഖാലിദൂൻ എന്ന ആയത്തിന്റെയും വിശദീകരണത്തിൽ നാളെ മഹ്ശറിൽ രണ്ട് വിഭാഗം ആളുകൾ വരും. അതിലൊരു വിഭാഗം ആളുകൾ വഅമ്മല്ലദീന ബിയല്ലത് വുജൂഹുഹും, മുഖം അങ്ങനെ വെളുത്ത പ്രകാശിക്കുന്നൊരു ടീം ആളുകൾ വരും. അതുപോലെ തന്നെ വതസ്വദ്ദു വുജൂഹുൻ, മുഖം കറുത്തൊരു വിഭാഗം വരും. മുഖം കറുത്തോലും സുഡാനികളും മറ്റോല് അമേരിക്കക്കാരും എന്നല്ല. ഈ മുഖം വെറുത്തോലും മുഖം കറുത്തോലും എന്ന് പറഞ്ഞാൽ ആരാണ് എന്നത് ആരാണ് നമുക്ക് പഠിപ്പിക്കേണ്ടത്? പരിശുദ്ധമായ ഖുർആനിന്റെ വ്യാഖ്യാതാക്കളായ മുഫസ്സിരീങ്ങളല്ലേ? റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് തങ്ങളും ഇബ്നു കസീർ തങ്ങളൊക്കെ അതിന് കൊടുത്ത വ്യാഖ്യാനം തബിയല്ല വുജൂഹി എന്ന് പറഞ്ഞാൽ വുജൂഹു അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്നും വതസ്വദ്ദു വുജൂഹി എന്ന് പറഞ്ഞാൽ അഹ്ലുൽ ബിദ്അത്തി വൽ ഫിർഖത്തി എന്നും മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പരിശുദ്ധമായ കലിമത്തു തൗഹീദ് വിശ്വസിക്കുക വഴി മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന വിശുദ്ധമായ തൗഹീദിനെ മനസ്സിൽ ഉറപ്പിച്ച് നാവുകൊണ്ട് വ്യക്തമായി പറയുക വഴി പരിപൂർണ മുസ്ലിമായൊരു മനുഷ്യനെ സംബന്ധിച്ച് കാഫിർ എന്ന പ്രയോഗമോ മുശ്രിക്ക് എന്ന പ്രയോഗമോ നടത്തുന്നത് വളരെ വലിയ അപകടകരമാണ്. അതിന് മൗനം സമ്മതം കൊടുക്കുന്നതും അപകടമാണ്. അതിനെ മനസ്സാ വാച കർമ്മണ പിന്തുണ കൊടുക്കുന്നതും അപകടകരമാണ്. അങ്ങനല്ലേ നമ്മൾ ആലോചിക്കേണ്ടത്? ചുഴലി അബ്ദുള്ള മൗലവി മാത്രല്ല, അദ്ദേഹം പരസ്യമായി പറഞ്ഞത് പല കാലത്തും രഹസ്യമായി പറഞ്ഞവരാണ് ഇവിടുത്തെ ബിദ്അത്തിന്റെ ആളുകൾ. അത് മുജാഹിദായാലും തബ്ലീഗായാലും ചേകനൂരായാലും ഖാദിയാനിയായാലും മൗദൂദി ആയാലും ജമാഅത്തെ ഇസ്ലാമിയാണെങ്കിലും ഏതാണെങ്കിലും ശരി, അതിന് സപ്പോർട്ട് ചെയ്യുന്ന കള്ളത്വരീഖത്തുകൾ ഒരുപാട് നമ്മുടെ നാടുകളിലുണ്ട്. തബ്ലീഗ് ജമാഅത്തിനെ പോലെ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ മനസ്സിലാക്കാതെ വേഷഭൂഷാദികളെ കൊണ്ട് തിരിച്ചറിയാൻ പറ്റാത്ത തബ്ലീഗ് ജമാഅത്തുകാരും ഇതിന് സപ്പോർട്ട് ചെയ്യുന്നവരാണ്. സ്വർഗത്തിലേക്ക് കുറുക്കു വഴി ഉണ്ടെന്നൊന്നും ആരും മനസ്സിലാക്കരുത്. ബൈപ്പാസും കുറുക്കു വഴിയൊന്നും സ്വർഗത്തിക്കില്ല.
ഈ ഓണം വിഷുവൊക്കെ വന്നാൽ കാണാം തുണിഷാപ്പിന് മുമ്പിൽ പരസ്യം, ഒരു മാക്സി എടുത്താൽ ഒരു മാക്സി ഫ്രീ, ഒരു ബർമുടക്ക് ഒരു ടൗസർ ഫ്രീ, ഇതുപോലെ ഞങ്ങളെ കൂടെ കൂടിയ സ്വർഗം ഫ്രീ, ഇങ്ങനെ പല സംഘടനകളുണ്ട്. ഓലെ കൂടെ കൂടി എന്താ ഉണ്ടാകണു? അതാണ് പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചത്. ഒരാൾ സ്വർഗത്തിൽ കടക്കണമെങ്കിൽ, ഓന്റെ കർമ്മങ്ങൾ സ്വീകരിക്കണമെങ്കിൽ, വമൻ യഅമൽ മിനസ്സാലിഹാത്തി മിൻ ദകരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ, അത് അടിസ്ഥാനാണ്. ഈമാൻ ഉണ്ടായിരിക്കണം, മുഅ്മിനായിരിക്കണം. മുഅ്മിനാകണമെങ്കിലോ വിശ്വസിക്കേണ്ട കാര്യങ്ങൾ വിശ്വസിക്കേണ്ടതുപോലെ വിശ്വസിക്കണം. പറയേണ്ടതേ പറയാവൂ, ചെയ്യേണ്ടതേ ചെയ്യാവൂ. പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾക്കും ഹദീസുകൾക്കും സ്വന്തമായി വ്യാഖ്യാനങ്ങൾ നൽകി സ്വയം മുജ്തഹിദായി ചമഞ്ഞ് സമുദായത്തിൽ ഛിദ്രതയും ഭിന്നതയും ഉണ്ടാക്കുന്നവരെ തിരിച്ചറിയാൻ നമ്മൾ കഴിയണം. അല്ലാതിരുന്നാൽ വരും തലമുറ ബിദ്അത്തിന്റെ ആളുകളായി മാറിയാൽ ഈ പരിശുദ്ധമായ ദീനിനെ യഥാർത്ഥത്തിൽ സംരക്ഷിക്കാൻ ഇവിടെ ആളില്ലാതെ വരും. ഭൗതികമായ ലാഭങ്ങളൊക്കെ ഉണ്ടാവും, ഭൗതികമായ ലാഭങ്ങളൊക്കെ ഇഷ്ടംപോലെ കിട്ടിയെന്ന് വരും. ആ ഭൗതികമായ ലാഭങ്ങളൊക്കെ താൽക്കാലികമാണ് എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കണം. ഞാൻ കൂടുതലൊന്നും നീട്ടി നീട്ടി സംസാരിക്കുന്നില്ല. നമ്മളൊക്കെ പഠിച്ചൊരു ഹദീസുണ്ട്. ആ ഹദീസ് കൃത്യമായി പഠിച്ചാൽ ഈ ബിദ്അത്തിന്റെ ഗൗരവം നമുക്ക് മനസ്സിലാവും. 1926 നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗം ഉൾപ്പെടെയുള്ള പ്രസംഗങ്ങളിൽ അതൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. 1926 Samastha Kerala Jamiyyathul Ulama രൂപീകരിക്കണത് തന്നെ സംഘടനക്ക് മറുസംഘടന എന്ന നിലക്കല്ല, പ്രസിഡന്റും സെക്രട്ടറിയാകാനുള്ള പൂതി ഉണ്ടായിട്ടുമല്ല, ബാങ്ക് ബാലൻസ് ക്ലിയർ ആക്കണമെന്ന് കരുതിയിട്ടുമല്ല. ഈ സംഘടന ഈ മഹാരഥന്മാരായ നേതാക്കന്മാരുണ്ടാക്കിയത് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന പരിശുദ്ധമായ ദീനിന്റെ യഥാർത്ഥമായ വഴിയെ വളച്ചുകെട്ടില്ലാതെ ഇവിടെ നിലനിർത്തണം എന്നതുകൊണ്ടാണ്. അത് ഓരോരുത്തരും ബാധ്യതയാണ്. ആലിമിന്റെ ബാധ്യതയാണ്, സയ്യിദിന്റെ ബാധ്യതയാണ്, മുതഅല്ലിമിന്റെ ബാധ്യതയാണ്, സാധാരണക്കാരന്റെ ബാധ്യതയാണ് സുന്നത്ത് ജമാഅത്ത് ഇവിടെ നിലനിൽക്കുക എന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മഹാനായ കോട്ടുമല ഉസ്താദ് പഴയകാല മലപ്പുറത്തിന്റെ വലിയങ്ങാടിയുടെ ചരിത്രം പരിശോധിച്ചാൽ മഹാന്മാരായ ഈ വലിയങ്ങാടി ശുഹദാക്കന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ പള്ളി ഉൾപ്പെടെയുള്ള മഹല്ലത്ത് ബിദ്അത്തിന്റെ കയ്യിലുണ്ടായിരുന്നൊരു കാലുണ്ടായിരുന്നു ഇവിടെ. പഴയകാല ചരിത്രങ്ങൾ പഠിച്ചാൽ മനസ്സിലാവും. ആ കാലത്ത് അന്ന് ഒരുപാട് തർക്കങ്ങളൊക്കെ നടന്നതിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിക്കുകയും ആ തെരഞ്ഞെടുപ്പിന് മുമ്പ് മലപ്പുറത്തുകാരോട് 3 ദിവസത്തെ നോമ്പ് നോൽക്കാൻ കൽപ്പിക്കുകയും മൂന്നാമത്തെ ദിവസം നോമ്പ് തുറന്നാൽ ദുആക്ക് നേതൃത്വം നൽകാൻ ഞാൻ വരാമെന്ന് കോട്ടുമല ഉസ്താദ് പറഞ്ഞതും മഹാനവറുകൾ ദുആക്ക് നേതൃത്വം കൊടുത്തതും സുന്നത്ത് ജമാഅത്തിനെ സംരക്ഷിച്ചതും ഈ വലിയങ്ങാടിയുടെ ചരിത്രമാണ്. ആർക്കതൊക്കെ അറിയണോ?
ഈ ചരിത്രങ്ങളെ നമ്മൾ പഠിക്കണം. ഇത് സുന്നത്ത് ജമാഅത്തിന്റെ ഈറ്റില്ലവും പോറ്റില്ലവുമാണ് ഈ വിശുദ്ധമായ മണ്ണ്. അതുകൊണ്ട് ബിദ്അത്ത് എന്നത് വലിയ അപകടകരമാണ്. അത് ഏതെങ്കിലും നിലക്ക് ചിലവര് ഇന്ന് രണ്ടെണ്ണത്തിന് ശരിയിടും, നാളെ രണ്ടെണ്ണത്തിന് ശരിയിടും, പിറ്റത്തെ കൊല്ലം നാലെണ്ണത്തിന് ശരിയിടും, ഓല് പറഞ്ഞാലും ശരിയുണ്ട്, അങ്ങനെ ശരിയിട്ട് ശരിയിട്ട് പകുതി ശരിയിടും, പിന്നെ രണ്ടൊല്ലം കഴിയുമ്പോൾ മുക്കാഭാഗം ശരിയിടും. അങ്ങനെ ശരിയിട്ട് പോണോലാണ് പലരും. ആ പോകുന്നവരോട് സുഹൃത്തെ, നിങ്ങൾ ചെയ്തതിലും പറഞ്ഞതിലും വിശ്വസിക്കുന്നതിലും അബദ്ധമുണ്ട് എന്ന് തിരുത്തി കൊടുക്കേണ്ട ബാധ്യത ഓരോരുത്തരിലും നിക്ഷിപ്തമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ പഠിക്കാനും പഠിപ്പിക്കാനും സുലഭമായ അവസരങ്ങൾ ഇന്ന് നമുക്ക് നിലവിൽ ലഭ്യമാണ്. ആ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി നമ്മുടെ വിശ്വാസങ്ങളെ നമ്മൾ ദൃഢപ്പെടുത്തണം. വേനൽക്കാലത്ത് പള്ളിക്കൽ കോട്ടരുമ വരുന്ന ഈ റബീഉൽ അവ്വൽ മുജാഹിദ് വരില്ലേ? റബീഉൽ അവ്വലാകുമ്പോൾ ഓൽക്കൊരു ഹൈറാനിയത്താണ്, അങ്ങനെ ഒരു ഹൈറാനിയത്ത് ഇങ്ങനെ. അതേമാതിരി റമദാൻ വരുമ്പം സ്പെഷ്യൽ തൊപ്പി വരുന്ന വത്തൊക്കെ വരുന്ന മാതിരി അന്ന് ഓല് വരും. 12 12ആണോ 11ആണോ 8ആണോ എന്ന് വെച്ചാണ്ട് ഇപ്പം അതിൻ്റെ ഒരു സമയമാണ്. അതാത് സമയങ്ങളിൽ അവർക്കാവശ്യമുള്ള വിഷയങ്ങളിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാന്നൊന്നും ഞാൻ പറയണില്ല. അവനെൻ്റെ ഡ്യൂട്ടി നിർവഹിക്കുക എന്നതാണ് എൻ്റെ അതിലുള്ള ഭാഷ. അപ്പം ഇതിനെ സംബന്ധിച്ച് കൃത്യമായി പഠിക്കാൻ നമ്മൾ തയ്യാറാകണം. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന കലിമത്തു തൗഹീദിൽ വിശ്വസിച്ചൊരു മുഅ്മിനിനെ പച്ചയായി കാഫിറെന്ന് പറയാനുള്ള ധാർഷ്ട്യം അത് വല്ലാത്തൊരു സംഭവമാണ്. നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട ഹരിപ്രസാദ് സൂചിപ്പിച്ചു, ലോക ചരിത്രത്തിൽ ആദ്യമായി ഖവാരിജുകളാണ് ആ ഡ്യൂട്ടി ഏറ്റെടുത്തത്. മുസ്ലിം ഭരണാധികാരികളെ, മുസ്ലിം നേതാക്കന്മാരെ, യഥാർത്ഥമായ വിശ്വാസികളെ കാഫിരീങ്ങളും മുശ്രിക്കീങ്ങളുമായി മുദ്ര കുത്തുന്ന പരിപാടി ലോക ചരിത്രത്തിൽ ആദ്യം തുടങ്ങിയത് ഖവാരിജിയാക്കളാണ്. റാഫിളിയാക്കൾ അതിനെ പിന്നീട് ഏറ്റുപിടിച്ചു. റാഫിളിയാക്കൾ, മുഅ്തസിലിയാക്കൾ, ഖദിരിയാക്കൾ, ഇവരൊക്കെ ആ ഒരു അഡ്രസ്സിൽ പോന്നവരാണ്. നമ്മൾ സംശയിക്കുകയാണ്, അവരുടെ ഏജന്റുകളാണോ ഇവർ എന്നൊക്കെ നമ്മൾ സംശയിക്കേണ്ടിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു. മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച ഈ ഹദീസ് നമ്മൾ മനസ്സിലാക്കണം. ഈ ഹദീസ് ഒട്ടനവധി ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ സ്വഹീഹായി വന്നിട്ടുള്ള ഹദീസാണ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യഖ്ബലുല്ലാഹു ലിസ്വാഹിബി ബിദ്അത്തിൻ സൗമൻ വലാ സ്വലാത്തൻ വലാ സദഖത്തൻ വലാ ഹജ്ജൻ വലാ ഉംറത്തൻ വലാ ജിഹാദൻ വലാ സർഫൻ വലാ അദ്ലാ.
നബി തങ്ങൾക്ക് ഒരു അമലും സ്വീകരിക്കൂല എന്നാണ് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ ഓരോന്നും ഓരോന്നും എണ്ണി പറഞ്ഞത് ബിദ്അത്തിന്റെ ഗൗരവം സമുദായത്തെ ബോധ്യപ്പെടുത്താനാണ്. ഒരു അമലും സ്വീകരിക്കൂല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അതിൽ പെടൂലേ? പെടും. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ബിദ്അത്തിന്റെ ചിന്ത കടന്നുകൂടിയാൽ, പുത്തനാശയം കടന്നുകൂടിയാൽ, ലിബറലിസം കടന്നുകൂടിയാൽ ആ മനുഷ്യൻ ചെയ്യുന്ന ഒരു കർമ്മങ്ങളും സൗമൻ വല സ്വലാത്തൻ വല സ്വദഖത്തൻ വല ഹജ്ജൻ വല ഉംറത്തൻ വല ജിഹാദൻ വല സർഫൻ വല അദ്ല, ഈ പറഞ്ഞ ഒരു അമലും സ്വീകരിക്കൂല. യഖ്റുജു മിനൽ ഇസ്ലാമി കമാ തഖ്റുജു ശഅറതു മിനൽ അജീൻ. പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി കുഴച്ചു വെച്ച മാവ് ഉരുളാക്കാൻ നോക്കുമ്പോഴാണ് അതിലൊരു മുടി. ആ മുടി എങ്ങനെയാണോ മാവിൽ നിന്ന് വലിച്ചെടുക്കുന്നത്, ആ മാവ് അറിയില്ല, ആ മുടി അറിയില്ല. ആ നിലക്ക് വളരെ സ്മൂത്തായി വലിച്ചെടുക്കുന്നത് പോലെ മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് സുന്നത്ത് ജമാഅത്ത് നഷ്ടപ്പെട്ട് ബിദ്അത്ത് കടന്നു കയറുമെന്നാണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. എന്നിട്ട് നബി തങ്ങൾ എന്തേ അവസാനം പറഞ്ഞത്? അബല്ലാഹു അൻ യഖ്ബല അമല സ്വാഹിബി ബിദ്അത്തിൻ ഹത്താ യദഅ ബിദ്അതഹു. ബിദ്അത്തിന്റെ ചിന്ത ഹൃദയത്തിൽ നിന്ന് അങ്ങോട്ട് പോയാലേ അവന്റെ തൗബ പോലും അല്ലാഹു തആല സ്വീകരിക്കുള്ളൂ. തൗബ സ്വീകരിക്കണമെങ്കിൽ പോലും ബിദ്അത്ത് ഹൃദയത്തിലുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് സുന്നി യുവജന സംഘത്തിൻ്റെയും SKSSFിൻ്റെയും SBVയുടെയും samastha യുടെയും സകല കീഴ്ഘടകങ്ങളുടെയും നേതൃത്വം നടക്കുന്ന എല്ലാ പ്രവർത്തനത്തിൻ്റെയും അടിസ്ഥാനം വിശ്വാസത്തെ സംരക്ഷിക്കുകയാണ് എന്നതുകൊണ്ട് എല്ലാ നിലക്കും നമ്മുടെ പിന്തുണകൾ നമ്മൾ നൽകുകയും സുന്നത്ത് ജമാഅത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി മരണം വരെ ഇതിൻ്റെ ഖാദിമുകളായി samasthaക്ക് ബലം നൽകി നേതാക്കന്മാരുടെ വാക്കുകളും കൽപ്പനകളും കൃത്യമായി അനുസരിച്ച് സർക്കുലറുകൾ കൃത്യമായി നടപ്പിൽ വരുത്തി ഈ കാലം വരെ എങ്ങനെയാണോ നമ്മൾ പോകുന്നതെങ്കിൽ അതുപോലെ ഒത്തൊരുമയോടുകൂടെ കെട്ടുറപ്പോടുകൂടെ samasthaക്ക് പിന്നിൽ അണിനിരക്കുക. പടച്ച റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.